പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu, Haseeb Thadikkakadavu. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ കാണുന്ന അടിപൊളി വീടും അഞ്ച് സെന്റ് സ്ഥലവും കൂടി ഉള്ളത് പണയത്തിന്, ലീസിന് ലീസിന് കൊടുക്കാൻ അഞ്ച് ലക്ഷം രൂപ. ഇത് എവിടെ സ്ഥലം എന്നറിയോ? എറണാകുളം ജില്ലയിലെ എയർപോർട്ടിൽ നിന്ന് മൂന്നോ നാലോ കിലോമീറ്റർ മാറി ദേശം പുറയാറ്, എൻ എച്ച് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി ദേശം പുറയാറ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. മൂന്ന് ബെഡ്റൂം വീടാണ്. മൂന്ന് ബെഡ്റൂം വീടും ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, കിണർ എല്ലാം ഉള്ള ഈ കാണുന്ന വീട് അഞ്ച് ലക്ഷം രൂപ പണയത്തിന്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞാനിതിൽ ഞങ്ങളുടെ കോണ്ടാക്ട് നമ്പറും ഒക്കെ ഉണ്ട്. ആ ഞങ്ങളുടെ ഈ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ആ ഹാളൊക്കെയാണ് കാണാൻ നല്ല അടിപൊളി വീടാണ്. ഒരല്പം ബാധ്യതയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ പണയത്തിന് കൊടുക്കണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോ. അതുപോലെ വിലക്കാണെങ്കിൽ ഈ വീട് നമുക്കൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാം. അഞ്ച് സെന്റ് സ്ഥലവും വീടും കൂടി. നിലവിൽ ലോണൊന്നുമില്ല വീടാണ്. അതുപോലെ അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷത്തിന്റെയൊക്കെ വീടുകളൊക്കെ വിലക്ക് ആവശ്യമുള്ളവരും ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കണ്ടല്ലോ, ആ നമ്പറിൽ വിളിച്ചാൽ മതി. Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, കമന്റുകൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുമെങ്കിൽ സബ്സ്ക്രൈ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമന്റുകൾ രേഖപ്പെടുത്തണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുതെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വീട് പണയത്തിന് കൊടുക്കും. പതിനൊന്ന് മാസം അഗ്രിമെന്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പുതുക്കി പുതുക്കി കൊടുക്കും. ഇനി അതല്ല, പതിനൊന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഒഴിയണമെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കാശ് തന്ന് ഈ അഞ്ച് ലക്ഷം രൂപ തിരിച്ചു തന്നിട്ട് വീട് അവർ ഒഴിപ്പിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിച്ചോ.